Bigg boss Malayalam season സിക്സിന്റെ live അപ്ഡേഷനിലോട്ട് പോകാം. രാവിലെ തന്നെ ആ ഒരു ഗാർഡൻ ഏരിയയിൽ സോഫയിൽ ഇരുന്നുകൊണ്ട് അർജുനും ശ്രീതുവും ഇങ്ങനെ സംസാരിക്കുന്നുണ്ട്. അതായത് അർജുന്റെ അടുത്ത് ശ്രീതു ഇങ്ങനെ കുത്തി കുത്തി ചോദിക്കുന്നുണ്ട്, നീ ആരെയാണ് ഈ ഒരു വീക്കിൽ നോമിനേറ്റ് ചെയ്യാൻ പോകുന്നത്, അതെന്തിന്റെ അടിസ്ഥാനത്തിലാണെന്നുള്ള കാര്യം ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ അർജുൻ പറയുന്നുണ്ട്, അത് നീ അറിയേണ്ട ആവശ്യമില്ല, ഞാൻ നോമിനേറ്റ് ചെയ്യുമ്പോൾ എന്തായാലും അത് പുറത്തുള്ള പ്രേക്ഷകർ കണ്ടോളും, എന്നോട് പറയേണ്ട ആവശ്യമില്ല എന്ന് പറയുന്നുണ്ട്. ഇവരുടെ ഈ ഒരു സ്ട്രാറ്റജി ശരിക്കും പ്രേക്ഷകരെ കൺഫ്യൂസ് ചെയ്യിക്കാൻ വേണ്ടി മാത്രമാണ്. പലപ്പോഴും കുറച്ചായിട്ട് എന്തായാലും ഈ ലൈവ് കാണുമ്പോൾ പല പ്രേക്ഷകർക്കും ഇത് മനസ്സിലാവുന്നുണ്ടാവും. അതായത് ഒരു ലവ് കോംബോ പിടിച്ചിട്ട് അതിന്റെ പിറകിൽ വരുന്ന ആ ഒരു വോട്ടുകൾ പിടിച്ചെടുക്കുക എന്നുള്ള ഒരു ലക്ഷ്യം മാത്രമാണ്, മറ്റൊന്നുമല്ല. കാരണം അല്ലെങ്കിൽ അവർ തന്നെ പരസ്പരം ആ ഒരു ഇഷ്ടം തുറന്ന് പറയണം. ഇത് ഇഷ്ടം തുറന്ന് പറയുന്നുമില്ല, പക്ഷെ ആ ഒരു ലൈവ് കാണുമ്പോൾ പ്രേക്ഷകർ തെറ്റിദ്ധരിക്കപ്പെടുന്നുണ്ട്, അതായത് അവർ ഇഷ്ടത്തിലാണ് എന്നുള്ള ആ ഒരു കാര്യം. എന്തായാലും അർജുന്റെ അടുത്ത് പല കാര്യങ്ങളും ഇങ്ങനെ സംസാരിക്കുന്നുണ്ട്. അർജുൻ പറയുന്നുണ്ട്, ഞാൻ അന്ന് പറഞ്ഞ ആ ഒരു മറ്റേ കാര്യം അത് ക്യാമറയിൽ നോക്കി പിന്നെയും പറയുന്നുണ്ട്. എന്തായാലും ഇവരുടെ ഈ കോംബോ തുടർന്നുകൊണ്ടിരിക്കുന്നു.